ഹായ് പറ, ഹായ് പറ.
ഹായ്. ഇന്ന് അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് അമ്പലത്തിൽ പോണേ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി നടക്കാൻ കേട്ടോ. അപ്പോൾ ആദൂസിന് 2 ദിവസം തൊട്ട് വയ്യായിരുന്നു. അപ്പോൾ ഇപ്പം മാറി വന്നുള്ള ആൾക്ക് വലിയ ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്ന് 10-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയത് കാരണം ഒരുമിച്ചൊക്കെ അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ എന്തുകൊണ്ടോ ഗൈസ് ഏട്ടന് ലീവ് കിട്ടിയില്ല. ഏട്ടനിന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവറാണ്. അത് കാരണം ഏട്ടന് പോകേണ്ടി വന്നു. അപ്പോൾ ദേ ഞങ്ങൾ മൂന്നാളും കൂടെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും 10 മണിക്കത്തെ പൂജയ്ക്കായിട്ട് നട അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യക്കുട്ടൻ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ കാണിക്കിടൽ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ ദേ ആദ്യക്കുട്ടൻ പോയി കാണിക്കൊക്കെ ഇട്ട് തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ ചുറ്റി തൊഴാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ ചുറ്റി തൊഴാൻ വേണ്ടി വന്നപ്പോൾ ആദ്യക്കുട്ടൻ കുറച്ച് നേരം പശുവിന്റെ അടുത്ത് നിന്ന്. അപ്പോൾ ദേ ആദൂസ് പോയി പുല്ലൊക്കെ കൊടുത്തിട്ടാണ്. പിന്നെ ദേ തിരിച്ച് ഞങ്ങൾ നടന്നു തുടങ്ങി. അപ്പോൾ ദേ ആദ്യക്കുട്ടൻ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. അപ്പോൾ അവിടെ കുട്ടികൾ ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കുട്ടൻ അതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കണേണ്. അതിനുശേഷം ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. പിന്നെ ദേ 10 മണിക്കത്തെ പൂജ കഴിയുമ്പോൾ നമുക്ക് പ്രസാദം ഉണ്ട് കേട്ടോ. അപ്പോൾ പാൽപ്പായസമായിരുന്നു. അപ്പോൾ ദേ ആദൂസ് കുടിച്ചു കേട്ടോ. ആദ്യക്കൂട്ട കുടിച്ചില്ല. അപ്പോൾ ഞാനും കുടിച്ചില്ല. ഞാനത് വീട്ടിലോട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.